എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വരില്ലേ എന്ന് ചോദിച്ചു, ദാ വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അനുമോളെ.
ചേച്ചി, കുറ്റബോധം തോന്നുന്നുണ്ടോ ഇറങ്ങിയില്ലേ?
എന്തിനും ഒരു കുറ്റബോധമില്ല, സന്തോഷം. ഇറങ്ങിയില്ലായിരുന്നു എനിക്ക് വല്ല മഹാൻ.
അനീഷിനെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അനീഷ് ഓർ സംവൺ. ബട്ട് അനുമോളാണ് കിട്ടിയത്. അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the PR.
Anumol അടിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്കൊന്നും തോന്നുന്നില്ല.
എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
അനുമോൾ അല്ലെങ്കിൽ അനീഷ്, ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും വിന്നർ ആവാന്നുള്ള കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ അനുമോള് കപ്പടിച്ച്, ഓക്കെ, കപ്പടിച്ചിട്ടും പ്രശ്നങ്ങൾ തീരുന്നില്ല, അവസാനിക്കുന്നില്ല. ഈ അസൂയ മൂത്ത കുറെ സാധനങ്ങളുണ്ട്, അതിങ്ങനെ കിടന്നങ്ങ് വെട്ടുക. നമുക്ക് അതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. 2 ലക്ഷത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തട്ടിമുട്ടിയിരിക്കുകയാണ്. എവിടെ സബ്സ്ക്രൈബർ? നിങ്ങളിപ്പോ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ അടിക്കും 2 ലക്ഷത്തില്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ അനുമോളുടെ ഒരു ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് കുറച്ചൊന്ന് കൊടുക്കാം. അതായത് ഈ PR-ന്റെ കേസിൽ അനുമോള് പറയുന്ന കുറച്ച് കാര്യമാണ്. അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. രേണുസുധി ഉണ്ട് ഇതിൻ്റെ അകത്ത്, ശാരികയുണ്ട് ഇതിൻ്റെ അകത്ത്, ജിഷിനുണ്ട് ഇതിൻ്റെ അകത്ത്, RJ Binsi ഉണ്ട് ഇതിൻ്റെ അകത്ത്, എല്ലാവരും ഉണ്ട്. എല്ലാവരും നിങ്ങൾ പരിചയപ്പെടണം. ഓരോരുത്തരുടെയും മെന്റാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ആദ്യം തന്നെ PR amount കൊടുത്തല്ലോ, 16 ലക്ഷം കൊടുത്തെന്നാണല്ലോ ചർച്ചയായിരുന്നത്. ഓക്കെ, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു പലരും. അത് എൻ്റെ അടുത്തും പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർ എന്നെ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ <clears throat> നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി കൂടുതലൊന്നുമില്ല, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് ഇരുന്നത്. എന്നാൽ ഇപ്പോൾ റീസെന്റ് അനുമോള് പറഞ്ഞ് അവൾ പിശുക്കിയാണ്, അവൾ 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കേട്ടു നോക്കാം.
എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ. ഞാൻ കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കുന്ന ഒരാളാണ്. എന്നിട്ട് ഞാൻ അതുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടിടും, അത് ഞാൻ വേറെ കാര്യം. പക്ഷെ ഞാൻ അങ്ങനെ പൈസ ഒന്നും കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ
അപ്പൊ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടുമോ?
അനുവിൽ നിന്ന് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ചോദിക്കുന്നില്ലെന്ന് കുറച്ച് പേര് പറഞ്ഞു. അനുവിന് ഓൾറെഡി ഫെയിം ഉള്ളത് കൊണ്ടും അനുവിന് ഈ പറയാൻ അവിടെ വരുന്നതില്ല ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, വരുന്നതിൽ അനുവിന് കുറച്ച് ഫെയിം ഉള്ളത് കൊണ്ട് അനുവിന് വലിയ എമൗണ്ടും തരണ്ട, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷെ വിളിച്ചവരാരും അനുവിനെ ജയിപ്പിച്ച് തരാം, അനുവിനെ കൂടെ അനുവിനെ ജയിപ്പിച്ച് തരാമെന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടേത് ഞങ്ങളാണ് ചെയ്തത്.
പക്ഷെ നമ്മളൊക്കെ സർപ്രൈസ് ചെയ്ത കാര്യം പുറത്ത് പറയുന്നത് അങ്ങനെയാണ്. അതായത് അനുവിനെ ജയിപ്പിക്കുന്നത് PR ആണ്.
പുറത്ത്
അനുവിനെ ജയിപ്പിക്കുന്ന അനു, അതായത് അനു പകുതി വഴി എത്തിയപ്പോഴേക്കും അവരങ്ങ് ഡിക്ലെയർ ചെയ്ത് തുടങ്ങി, അനുവിനെ ഞങ്ങൾ ജയിപ്പിച്ചു, അനുവിനെ കപ്പെടുക്കും. അതെ, അപ്പം
പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് കപ്പ് കിട്ടുമെന്ന്. പക്ഷെ എനിക്കറിയാം ഞാൻ ഇവിടെ നന്നായിട്ട് നിന്നിട്ടുള്ളൂ, ജെന്യൂനായിട്ട് നിന്നിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം
ഒരു PR അല്ല, ഞാൻ
കഷ്ടപ്പെട്ട്, കാരണം ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട് അവിടെ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ സ്വന്തം വീടായിട്ടാണ് ഞാൻ.
ഓക്കെ, PR-ന്റെ ബലത്തിലല്ല താൻ നിന്നത്, താൻ കഷ്ടപ്പെട്ടാണ് നിന്നത്. എന്നാൽ 1 ലക്ഷം രൂപ താൻ PR-ന് കൊടുത്തിട്ടുണ്ട്, സമ്മതിച്ച്. എന്നാൽ നമ്മുടെ ബിന്നിയെങ്കിൽ 8 ലക്ഷം രൂപ PR കൊടുത്തിട്ടുണ്ടെന്നാണ് കരക്കമ്പിലെ സംസാരം. എന്നാൽ അത് സമ്മതിക്കുന്നുണ്ടോ? ഇല്ല. ഇനിയിപ്പോ ഒരു പക്ഷേ അനുമോൾ 1 ലക്ഷം അല്ല കൂടുതൽ എമൗണ്ട് PR-ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ അത് അവർ പറയാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കും, മേ ബി അതെന്തോ വാട്ടവർ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള സത്യമായിട്ട് അങ്ങ് പറയുക, അതേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ ഞാൻ 10 ലക്ഷത്തിന് PR കൊടുത്ത് ഞാൻ പറയും ഞാൻ 10 ലക്ഷത്തിന് കൊടുത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ കേസ് പറയും. ഈ മെന്റാലിറ്റിയിലേ ഞാൻ നിൽക്കത്തുള്ളൂ. പിന്നെ ഇവിടെ എവിടെയാണ് പ്രശ്നം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കള്ളങ്ങളെ പറയുമ്പോഴാണ് വിഷയം വരുന്നത്. നമ്മൾ സത്യസന്ധമായിട്ട് തെറ്റ് ചെയ്താൽ കൂടി നമ്മളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. അതിനെ പറ്റിയിട്ട് പിന്നെ വലിയ കൂടുതൽ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലാണ് ഇതൊക്കെ വലിയ വിഷയങ്ങളാകുന്നത്. ഓക്കെ, ഇവിടെ അനുമോള് പറയുന്നത് 1 ലക്ഷം രൂപ PR കൊടുത്തിട്ടുണ്ട്, ഞാൻ താൻ പിശുക്കിയാണ്, അതുകൊണ്ട് 1 ലക്ഷമാണ് കൊടുത്തത് എന്നൊക്കെയുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ബിന്നി 8 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം മൊത്തത്തില് ഞാൻ ശ്രദ്ധിച്ചാണ്, ഒരുപാട് കമന്റ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല പല ഇൻഫ്ലുവൻസേഴ്സ്, സെലിബ്രിറ്റീസ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ടീംസ് പലയിടത്തും ഓടി നടന്നിട്ട് ഇവള് PR-ന്റെ ബലത്തിലാണ് ജയിച്ചത് ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിച്ച് പടച്ച് വിടുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം ഇവക്ക് ജെന്യൂനായിട്ട് വോട്ട് ചെയ്ത ജനങ്ങളെല്ലാം വിട്ടികളാടെ, വൃത്തികെട്ട ജന്തുക്കളെ. ഇനി നമ്മുടെ ജിഷിൻ കുറച്ച് കാര്യങ്ങൾ അനുമോളെ പറ്റിയിട്ട് പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഒരുപാട് അലിഗേഷൻസ് നടന്നല്ലോ ലാസ്റ്റ് വീക്കിൽ. ഈ ശൈത്യ അടക്കം തന്നെ പുറത്തത്തെ കാര്യം അകത്ത് പറയുന്നു. പിന്നെ ശൈത്യക്ക് അത് ഭയങ്കര സൈബർ ബുള്ളിങ് വരുന്നു. അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു ശൈത്യക്ക്.
ഒന്ന് എന്താ അറിയോ, എന്തോ ഒരു ചൊല്ലുണ്ടല്ലോടോ നമ്മള് ഈ പറഞ്ഞ പോലെ,
വേലിയിലിട്ടത് പാമ്പെടുത്ത്
അതുമല്ല വേറൊരു ചൊല്ലുണ്ടായിരുന്നില്ല, എന്തോ ചെയ്യാൻ പോയി അത് തിരിച്ച് അത് തിരിച്ചിങ്ങോട്ട് കിട്ടിയ പോലെ ആയിപ്പോയി.
കഴിച്ചത് ഇറക്കാൻ പറ്റില്ല, ഇറക്കിയത്.
ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവരവരുടെ ദേഷ്യവും എന്ന് വെച്ചാൽ പുറത്തിറങ്ങിയിട്ട് കിട്ടിയ ആ സൈബർ ബുള്ളിങ്ങും ഇതൊക്കെ കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇതിലൊക്കെ കൂടിയാണ് അങ്ങോട്ട് കയറിയത്.
ബൂമറാങ്.
അങ്ങോട്ട് കയറി കഴിയുമ്പോ ശരി ഇത് നാലാണ് പറയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് ഇവക്ക് അനുകൂലമായി മാറി.
പക്ഷെ അത് അനുമോൾക്ക് അനുകൂലമായി ഓക്കെ, പക്ഷെ അത് കാരണം ആദില നൂറയ്ക്ക് നെഗറ്റീവായി എന്ന് തോന്നുന്നുണ്ടോ?
ആ
അതെ, അതെ
ആദില നൂറൊക്കെ നെഗറ്റീവായി. എന്ന് വെച്ചാൽ ഒന്ന് ആദിലയും നൂറയും ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പുറത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഊള പരിപാടിയാണ്.
അതെ.
അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവർ ഞാൻ പറയാം, അവർ ചെയ്തത് ശരിക്കും ഇത് തന്നെയാണ്. മീൻസ് ലൈക്ക് എന്താ അവളർക്ക് ഉള്ള ഒരു കാര്യം, അവളർക്ക് അത്രയും ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അതിനു മുമ്പ് ഇങ്ങനെ മാറി പോകുന്നു. ഇടയ്ക്ക് ഒരു ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ദേഷ്യം. ഇതെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും? അത് ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട്. ശരിക്കും അത് മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ ശൈത്യക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിനു മുമ്പ് ഈ കട്ടപ്പ എന്ന് പറഞ്ഞൊരു പേര് വെറുതെ ട്രോള് പരിപാടികൾ വന്നു. പക്ഷെ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം സെയിം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നത്.
ആ രീതിയിൽ വന്നു. അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും ഓരോരുത്തർ. ഇപ്പൊ മസ്താനി ആ പുറത്തിറങ്ങിയിട്ട് മസ്താനി കയറി വന്നിട്ട് മസ്താനിക്ക് പോസിറ്റീവ് ആവുമല്ലേ?
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you. ഇനി അപ്പുറം പിടിച്ചോ.
ഇനിയിപ്പോ അടുത്ത പ്ലാൻ എന്താ?
എനിക്കെന്താണ് നമുക്ക് എല്ലാം നമുക്ക് സാധാരണ പോലെ അല്ലടോ.
അതെ, പക്ഷെ ചേട്ടന്റെ എവിക്ഷൻ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
എന്ന് വെച്ചാല് നമുക്ക് ഇത് എന്റെ ജോലി. Thank you.
നിങ്ങളുടെ എവിക്ഷൻ ഏറ്റവും
ഈ സങ്കടം പറയുന്നത് നീ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തു.
കണ്ടാ?
അതുകൊണ്ടാ പറഞ്ഞത്.
ആണോ? സന്തോഷം.
കാരണം ഞങ്ങൾക്ക് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നത് ചേട്ടന്റെ വീക്ഷന്റെ സമയത്ത്.
ആണോ?
അതുകൊണ്ടാണ് അപ്പൊ ആൾക്കാർ അത്രയും കമന്റ് ചേട്ടൻ ഈ സംസാരം ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും സാധാരണ.
എന്നാ പിന്നെ ഓക്കെ.
All the best.
എനിക്ക് ജിഷിന്റെ ഈ സംസാരം സത്യത്തിൽ നല്ല ഇഷ്ടപ്പെട്ടു. ജെന്യൂനായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ മസ്താനി ആദ്യം എവിക്റ്റായ സമയത്ത് വളരെയധികം നെഗറ്റീവോടെയാണ് പുറത്തു പോയത് അല്ലേ? പുറത്ത് നല്ല നെഗറ്റീവോടെ പോവുകയും എന്നാൽ അതിനുശേഷം റീ എൻട്രി നടത്തി ആകെ എനിക്ക് തോന്നുന്നവിടെ പോസിറ്റീവ് ആയത് മസ്താനിക്ക് മാത്രമാണ്. കാരണം എനിക്ക് മസ്താനി പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അത് ഏത് സ്റ്റേറ്റ്മെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മസ്താനി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് തനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് താൻ ഏറിപ്പോയി സൈബർ ബുള്ളിങ് ഒക്കെ ഏറ്റ സമയത്ത് ഈ ഫ്രണ്ട്സ് എല്ലാം ഇട്ടിട്ട് പോയി, എല്ലാവരും പോയെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി സത്യം പറഞ്ഞാൽ മസ്താനിയുടെ ലൈഫിൽ മസ്താനിക്ക് അങ്ങനെ ഒരു സൈബർ ബുള്ളിങ് വന്നത് നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ തന്റെ കൂടെ നിൽക്കാത്ത ഫ്രണ്ട്സ് തനിക്ക് എന്തിനാ? ആ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തനിക്ക് എന്തിനാ അങ്ങനെയുള്ള ഫ്രണ്ട്സ് വേണ്ട. അത് ഫ്രണ്ട്സ് അല്ല, അത് നമ്മുടെ ആ ഒരു സ്റ്റേജ്, നമ്മൾ നിൽക്കുന്ന ആ ഒരു ഇതും നമ്മുടെ ഫെയിമും നമ്മുടെ പൈസയും ഒക്കെ കണ്ടിട്ട് വരുന്ന ടീംസ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ഫ്രണ്ട്സ് അല്ല, ഒരിക്കലും അവരെ ഫ്രണ്ട്സായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മസ്താനിക്ക് അങ്ങനെ സ്റ്റേജ് വന്നാൽ നന്നായി കേട്ടോ. അവരെ മനസ്സിലാക്കാനും ലൈഫിൽ നിന്ന് അവര് പോയതും നന്നായി. അതിനുശേഷം ഇപ്പം മസ്താനി എല്ലാം പോസിറ്റീവ് ആയില്ലേ? ഒരു സൈലൻസ് കൊണ്ട് പോസിറ്റീവ് നേടിയ ഒറ്റ വ്യക്തിയാണ് മസ്താനി. ആ RJ Binsi തന്നെ എടുത്തിട്ട് കുടഞ്ഞപ്പോഴും തന്നെ മുന്നിൽ കിടന്ന് ആറാടിയപ്പോഴും അല്ലെങ്കിൽ അറഞ്ഞു തുള്ളിയപ്പോഴും വെറും ഒരു സൈലൻസ് കൊണ്ട് റിപ്ലൈ കൊടുക്കുകയാണ് ഇവിടെ മസ്താനി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഞാനതന്ന് സ്റ്റോറിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ എടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ടിരുന്നത് ഇൻസ്റ്റയിൽ. എനിക്കതെന്തോ നല്ലപോലെ അത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഹാപ്പിനെസ് തോന്നി. അങ്ങനെ തന്നെ ഞാൻ പറയും. ഇനി നമ്മൾ അടുത്ത കൊടും വിഷങ്ങളെ നമുക്ക് ഓരോന്നായിട്ട് ഒരു അരിവേന്ന് പരിചയപ്പെടാം. പരിചയപ്പെടാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. RJ Binsi ആദ്യം നമുക്ക് കാണാം.
അനുമോൾ അടിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്കൊന്നും തോന്നുന്നില്ല. നമുക്ക് എന്നാ പറയാനാ, കൊണ്ടുപോയി അതോടെ തീർന്നു.
ഇപ്പൊ ഈ സൈബർ ബുള്ളിങ് നടത്തുന്നവരോട് ചേച്ചിക്ക് ഇപ്പൊ പറയാനുള്ള ഒരു മറുപടി എന്താണ്?
നല്ല നീണ്ട മറുപടി പറയാനുള്ളത്. ഞാൻ പറയാം, ഞാൻ വന്നു കഴിഞ്ഞിട്ട് പറയാം. ഓക്കെ, അടുത്ത ആള് വന്നു. അപ്പാനി വന്നിട്ടില്ലേ?
ചേച്ചി ഒരു കാര്യം.
ചേച്ചിക്ക് നല്ല വിഷമമുണ്ടല്ലേ? നല്ല സങ്കടം ഉണ്ടാവും അനുമോക്ക് കപ്പടിച്ചതിന്റെ വിഷമം. പിന്നെ സൈബർ മുള്ളിങ്ങിന്റെ അടുത്ത് നീണ്ട നിരയിലാണ് പറയാനുള്ളതെന്ന് പറ, കേക്കട്ടെ, നമ്മളും കൂടി കേക്കട്ടെ ചേച്ചിക്ക് എന്തരാണ് പറയാനുള്ളതെന്ന്. സൈബർ ബുള്ളിങ്, സൈബർ ബുള്ളിങ് കയ്യിലിരിപ്പ് കാരണമാണ് ഈ സൈബർ ബുള്ളിങ് കിട്ടുന്നത്. കാണിക്കുന്ന പോക്കൃത്തനങ്ങൾക്കും കോപ്രായങ്ങൾക്കുമാണ് ജനങ്ങൾ വലിച്ചേറി ഒട്ടിക്കുന്നത്, അതിനാണ് കിട്ടുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു വാദം കാണിക്കും. കട്ടപ്പകളുടെ ഒരു ഘോഷയാത്ര. നിങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് തുടങ്ങട്ടെ, കട്ടപ്പാസ്, കട്ടപ്പാസ് ആൻഡ് കട്ടപ്പൈസ്, കട്ടപ്പീസ്. അല്ലാണ്ട് എന്നാ പറയാനാ, അസൂയ.
പെണ്ണ് പെണ്ണിനെ തന്നെ ശത്രു എന്ന് ചിലവരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നി ഇതൊക്കെ കണ്ടപ്പം. കൂടായിക്കുമ്പോ വിളിച്ച് കാണിച്ചോണ്ടിരിക്കുക, അത് കഴിയുമ്പം കട്ടപ്പ പരിപാടികൾ കാണിക്കുക. വലിയ നെഗറ്റീവ് ഒന്നും ഇല്ലാണ്ട് അപ്പാനിയുടെ ആ ഒരു കേസിൽ അന്ന് നെഗറ്റീവായിട്ട് അത്യാവശ്യം അത് കുഴപ്പമില്ല, പിന്നെ ചർച്ച ചെയ്യപ്പെടാതെ പോയൊരു കേസായിരുന്നു എവിക്റ്റ് ആയ സമയത്ത് കേട്ടോ. അതിനുശേഷം റീ എൻട്രി നടത്തി നാട്ടുകാരുടെ വായിരിക്കുന്ന ഫുള്ള് വള്ളുവിളിയും കേട്ട് സത്യം പറഞ്ഞാൽ ഇവളുമാരാണ് ഏറ്റവും കൂടുതൽ അനുമോക്ക് സപ്പോർട്ടായി മാറിയത്. റീ എൻട്രി നടത്തി അത് അനുമോക്ക് ബൂസ്റ്റപ്പായി അനുമോള് കപ്പടിച്ച്. സത്യം അതാണ് സത്യത്തിൽ ഇവിടെ നടന്നിട്ടുള്ള. എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജുകളിൽ എനിക്ക് കുറേ മെസ്സേജുകൾ കാണാൻ സാധിച്ചിട്ടുള്ള, ഞങ്ങൾ അനീഷിനെ ഇഷ്ടമായിരുന്നു, അനീഷിനെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഈ ലാസ്റ്റ് വീക്കിൽ ഇങ്ങനെ ഒരു കോപ്രായങ്ങൾ ഈ റീ എൻട്രി നടത്തി ഇവളുമാർ ഇത്രയും തൊട്ടി സ്വഭാവം കാണിച്ചപ്പോഴാണ് അനുമോളടുത്ത് ഇഷ്ടം തോന്നിയത്. അതുപോലെ ഈ തൊട്ടി സ്വഭാവം കാണിച്ച സമയത്ത് പ്രപ്പോസ് ചെയ്ത അനീഷ് അമ്പളങ്ങി വിഴുങ്ങിയതുപോലെ ഇരുന്ന്. ഇതൊക്കെയാണ് ഓരോരുത്തരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള റീസൺ. അതുകൊണ്ട് അനീഷ് ജെന്യൂൻ അല്ലെന്ന് നമുക്ക് മനസ്സിലായി. ഇത്തരം കാര്യങ്ങളാണ് ആൾക്കാർ പറഞ്ഞത്. ഓക്കെ, എനിക്കിതൊക്കെ തന്നെയാണ് അഭിപ്രായങ്ങൾ. ഇനി നമ്മുടെ മറ്റൊരു കാട്ടുവിഷമുണ്ട്, ശാരിക.
ശൈത്യ പിന്നിൽ നിന്ന് ആരെയും കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട കാര്യമല്ലോ.
ജനങ്ങൾ കണ്ട, ജനങ്ങള് 24x7 Bigg Boss കാണിക്കുന്നില്ല, 8 hours അല്ലേ ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നത് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാ. അതൊക്കെ ശൈത്യയോട് തന്നെ ചോദിക്കുക.
നല്ലോലെ കുത്തി. നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടല്ലേ? പിന്നെ എന്തോ നമ്മളെങ്കിൽ ഒഴുങ്ങി പോലെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റിയത് മറ്റേ സ്ക്രിപ്റ്റഡ് ഹോട്ട് സീറ്റ് തന്നെയാണ്. അവിടെ ആകുമ്പോൾ നിങ്ങളെ സ്ക്രിപ്റ്റ് ചെയ്ത് ആരെങ്കിലും ഫ്രണ്ട് ഇരുത്തിയിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കോ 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 എന്ന് നടന്ന് വിളിക്കും. അത് തന്നെയാണ് പറ്റിയത്. അല്ലാണ്ട് വാ തുറന്ന് നിലപാട് പറയാനുള്ള ഒരു യോഗ്യതയുമില്ല. സീരിയസ്ലി പറയാം, ഒരു യോഗ്യത എന്ന് പറയുന്ന സാധനം ഏഴ് പോയിട്ടില്ല. ഏതെങ്കിലും ഒരു ഹോട്ട് സീറ്റും പിടിച്ചിരുത്തി ഇങ്ങോട്ട് അങ്ങോട്ട് സ്ക്രിപ്റ്റും ചെയ്ത് കയറി ഇരുന്ന് വിളി. അതാകുമ്പോൾ ആരും ചോദിക്കാനില്ല. നിങ്ങൾ തന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ് ഇന്ന് അടിച്ചാൽ മതി. ഇത് കണ്ടും കൊണ്ട് ജനങ്ങളെ കുറെ തള്ളക്കുള്ള കിട്ടും. ഇത് വാങ്ങിച്ച് വീട്ടിൽ പോ, കിട്ടണ പൈസയും വാങ്ങിച്ചോണ്ട്. അല്ലാണ്ട് എന്നാ പറയാനാ, നിലപാട് പറയാൻ വന്നിരിക്കുന്നത്. ഇതിനെയൊക്കെ സത്യത്തിൽ ആരുടെ ബിഗ് ബോസ് എടുത്തത്? അയ്യേ, ആ പോട്ടെ.
അനുമോളോടുള്ള അസൂയ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അനുമോളോട് എന്താ ഏത് ചാനല്?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, ജിഞ്ചർ മീഡിയ മലയാളം ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അതുകൊണ്ടാ ചോദിച്ചത്.
എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല, ഒരാള് എല്ലാരും
എനിക്ക് എന്തിനാ അസൂയ? നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ? ആ, അപ്പൊ പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ളതല്ലേ പറയുള്ളൂ. That's it. നിങ്ങൾ പറയുന്നത് ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് പറയരുത് നിങ്ങൾ പറയുന്ന ആൻസർ പറയാനായിട്ട്.
അല്ല, ഞാൻ പറയുന്നില്ല.
അതെ.
ഞാൻ അപ്പൊ അനുസരിച്ച് ചോദിച്ചതാ.
ആ, അപ്പൊ അങ്ങനെ മര്യാദ കീപ്പ് ചെയ്യാം.
കാരണം എല്ലാരും
That's it.
Ginger Media, your question is വളരെ വളരെ അധികം കറക്റ്റ്. അനുമോളുടെ അടുത്തുള്ള അസൂയ കൊണ്ടാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. നിങ്ങൾ അനുമോളുടെ അടുത്തുള്ള അസൂയ ഉണ്ടല്ലേ നിങ്ങൾ ഇമാതിരി ഇമാതിരി വർത്തമാനം പറയുന്നത് എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് ചോദിക്കേണ്ടായിരുന്നു, വെട്ടിപ്പായിട്ട്. കാരണം ഇവളുമാർക്കെല്ലാം അസൂയയാണ്. പെണ്ണ് പെണ്ണിന് തന്നെ ശത്രുവാന്ന് പറയുന്നത് പോലെ തന്നെയാണ്. എന്തായാലും നല്ല അസൂയയും കുശുമ്പോ എല്ലാം ഇങ്ങനെ ഒത്തിങ്ങി തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ആ പറ.
അനുമോളോട് എന്താ ഏത് ചാനല്?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, ജിഞ്ചർ മീഡിയ മലയാളം ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അതുകൊണ്ടാ ചോദിച്ചത്.
ആ, എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല, ഒരാള്
എനിക്ക് എന്തിനാ അസൂയ? നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ? ആ, അപ്പൊ പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ളതല്ലേ പറയുള്ളൂ. That's it. നിങ്ങൾ പറയുന്നത് ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് പറയരുത് നിങ്ങൾ പറയുന്ന ആൻസർ പറയാനായിട്ട്.
അല്ല, ഞാൻ പറയുന്നില്ല.
അതെ.
ഞാൻ അപ്പൊ അനുസരിച്ച് ചോദിച്ചതാ.
ആ, അപ്പൊ അങ്ങനെ മര്യാദ കീപ്പ് ചെയ്യാം.
കാരണം എല്ലാരും
That's it.
അല്ല, ഈ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയതുകൊണ്ടാണ് അനുമോളിന് വോട്ട് കൂടിയെന്ന് തോന്നുന്നുണ്ടോ?
ശൈത്യ പിന്നിൽ നിന്ന് ആരെ കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട
ജനങ്ങൾ കണ്ട, ജനങ്ങള് 24x7 Bigg Boss കാണിക്കുന്നില്ല, 8 hours അല്ലേ ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാ. അതൊക്കെ ശൈത്യം തന്നെ ചോദിക്കുക.
ഓക്കെ, ശൈത്യ അടുത്ത് തന്നെ ചോദിക്കാനെന്ന്. പിന്നെ നിന്റെ അടുത്ത് എന്തിന് നീ ചോദ്യം ചോദിക്കാൻ നമ്മ കയറി നിന്നാ ഫ്രണ്ടിൽ? ഇതുപോലെ പല ചോദ്യങ്ങളും ഉണ്ടാവും. ഫേസ് ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ പേര്. എന്തായാലും ഹോട്ട് സീറ്റ് തന്നെ പറ്റിയത് സ്ക്രിപ്റ്റഡ്. അതും അല്ലാത്ത ഹോട്ട് സീറ്റ് ആണെങ്കിൽ വേറെ തട്ട് എണീറ്റ് പോകേണ്ടി വരും ശാരീരിക. അല്ലാണ്ട് ഇതാണ് നല്ലത്. ഏത് വല്ല കാട്ടാവരാതികളെയും പിടിച്ചിരുത്തി കാട്ടാവരാത്തനും പറഞ്ഞിട്ട് ഇഞ്ചു പോകുന്നത് അതേ പറഞ്ഞിട്ടുള്ളൂ, അതേ ചേരത്തുള്ളൂ. ഓക്കെ, ഇനി വേറൊരു ഇത് കൊടുക്കാം ക്ലിപ്പ്, നമ്മുടെ നൂറ മുസ്കാൻ. അതിനുശേഷം ശാരികയുടെ വേറൊരു ക്ലിപ്പും ഉണ്ട് കേട്ടോ. നൂറ മുസ്കാൻ ആദ്യം കാണാം.
അനുമോൾ അല്ലെങ്കിൽ അനീഷ്, ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും വിന്നർ ആവാന്നുള്ള കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അനുമോൾ വിന്നർ ആയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറിൻ്റെയും ആദിലിൻ്റെയും സപ്പോർട്ട് വോട്ടിംഗ് പാനൽ കണ്ടപ്പോൾ ഓ my God, എത്ര സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു to be honest. Other than അവരുടെ ഇങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന അവിടെ ഇവിടെയും കാണുന്നതല്ലാതെ അവർക്ക് കിട്ടിയൊരു വോട്ടിങ്ങിൻ്റെ സപ്പോർട്ട് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി, ഞാൻ ഭയങ്കര ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഈ ഒരു റീ എൻട്രി കൊണ്ട് മാത്രം ടോപ്പ് 5 പോയ ഒരാൾ എന്നുള്ളത് 100% ഷുവർ ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ്. എന്തോ അവരുടെ ഭാഗ്യക്കേട്, ലൈക്ക് അടുത്തെത്തിയിട്ട് അതും വിത്തിൻ ഹവേഴ്സ് രണ്ട് പേർക്ക് പോയത്. അല്ലെ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും കയറാൻ പറ്റിയിരുന്നെങ്കിൽ it was fine. പക്ഷെ ആ ഒരു മാനിപ്പുലേഷൻ്റെ പവർ ഓഫ് അൾട്ടിമേറ്റ് ഗെയിം ചേഞ്ചറാണ് ആക്ച്വലി ഇവിടെ ശൈത്യ. എനിവേ, ഫൺ അപ്പാർട്ട്, എനിക്ക് ഇതിലൊരു ഞാൻ പറഞ്ഞില്ലേ എടുത്ത് പറയണം തോന്നി, ഇത്ര ഫാൻ ലൈക്ക് ഈ ലാസ്റ്റ് വീക്കിൻ്റെ വോട്ടിൻ്റെ ഗ്രാഫ് അല്ലാതെ തന്നെ എവറി വീക്കിൽ നൂറ ആൻഡ് അതിലേക്കുള്ള വോട്ട് വെച്ചാൽ അനുമോക്ക് നല്ല വോട്ടുണ്ട്. അത് കഴിഞ്ഞ് അനീഷ്, ഷാനവാസ്, നൂറ, ആദിൽ ഇവർക്കാണ് ഭയങ്കര വോട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് മിസ്സായിപ്പോയി എന്തോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. വിന്നറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. So accept it. ഇനി even I want Patta girls to be united. അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ മാറി നല്ല സുഹൃത്തുക്കളാണെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. സോ നമുക്ക് കാണാം.
ഞാൻ അനുമോളടുത്ത് ഒറ്റ കാര്യമേ പറയത്തുള്ളൂ, ഒരിക്കലും ഇതിനെയൊക്കെ സുഹൃത്തുക്കളായിട്ട് ഇനി കൂടെ ചേർത്ത് നിർത്തല്ലേ. കാരണം നിന്റെ ജീവിതം കോഞ്ഞാട്ടെ, ഇപ്പം നിന്റെ ജീവിതം ഹൈപ്പിൽ നിൽക്കുകയാണ്, നീ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇവളുമാരെ ഇനിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടയാവും, അതിൽ ഒരു തർക്കവുമില്ല. അതുപോലെ നൂറ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. വോട്ടിംഗ് പാനലിൽ ഈ അതിലാ നൂറയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാനടക്കം വോട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, സീരിയസ്ലി പറയാലോ. ഞാൻ ആദ്യത്തെ സമയത്തൊക്കെ ആ ലക്ഷ്മിയൊക്കെ എടുത്തിട്ട് കലക്കിയില്ലേ, മറ്റേ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞു, ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പിന്നെ ഇവളുമാരുടെ തനി കൊണ അറിഞ്ഞ തൊട്ട് ഞാൻ തിരിഞ്ഞു. പിന്നെ അതിനുശേഷമാണ് എന്റെ നിലപാട് തന്നെ മാറിയത്. നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു സമയത്ത് ഈ LGTവികളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, മാന്യമായിട്ട് ജീവിക്കുന്നവർ ജീവിക്കട്ടെ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പോലും തോന്നുന്നില്ല. അതിന് കാരണക്കാരായത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ഈ LGTവികളെ ഞാൻ വെറുത്തതിന്റെ കാരണം ഈ ആദില നൂറ തന്നെയാണ്. ഇപ്പൊ എനിക്ക് ഭയങ്കര വെറുപ്പാണ്. കാരണം എന്തോ അങ്ങനത്തെ ഒരു സാധനം മൈൻഡിൽ അങ്ങ് ഇഞ്ചക്ട് ആയി ഇപ്പൊ എനിക്കിനി അട്ടിപ്പിക്കാൻ തോന്നാത്തൊരു മൈൻഡ് സെറ്റിലോട്ടോ എന്ന് വെച്ചിട്ട് മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ ജീവിക്കട്ടെ, അവരെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അവസരം വേണം, ഞങ്ങളെ നോർമലൈസ് ചെയ്യണം, ഞങ്ങളെ കൊട പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കാട്ടപരാധികളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ നോർമലൈസ് ചെയ്യത്തുമില്ല. കാരണം അതിന്റെ പിന്നില് ഒരുപാട് ഒരുപാട് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ കുറെ ഡീമെറിറ്റ്സ് ഉണ്ട്. അത് ഞാൻ ചിന്തിച്ചു, ആലോചിച്ചു, അതിനെ പറ്റിയിട്ട് കുറെ അന്വേഷിച്ചു, പഠിച്ചു. വേണ്ട, അതുകൊണ്ട് എന്റെ തീരുമാനമേ മാറി. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നല്ല സപ്പോർട്ട് ഇവർക്കുണ്ടാ, ഞാൻ വോട്ട് കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ അതില്ലാതായി, അത് അവരില്ലാതാക്കി. അത് തന്നെയാണ് എന്റെ സത്യം. ഇനി നമ്മുടെ ശാരിക പറ.
അനീഷിനെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അനീഷ് ഓർ സംവൺ. ബട്ട് അനുമോളാണ് കിട്ടിയത്. അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the PR.
PR കൊണ്ട് മാത്രമാണ് അനുമോൾ കിട്ടി തോന്നുന്നത്.
PR
കാരണം എല്ലാവർക്കും PR ചെയ്യാൻ പറഞ്ഞില്ലേ? അപ്പൊ എല്ലാവർക്കും PR work ചെയ്യാമായിരുന്നല്ലോ.
എല്ലാവരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ലേ?
അതാണ്.
തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയുന്നില്ല. പിന്നെ അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്.
അനുമോള് PR കൊണ്ട് മാത്രം
അതിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആരാണ്?
നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ എടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം വിജയിച്ചത് അനുമോളാണ്.
വിജയിച്ച അനുമോളാണ്. ഇനിയിപ്പോ അത് ക്വസ്റ്റൻ ഇല്ല, കാരണം ഗെയിം ഓവർ.
അപ്പൊ
PR good way. മറ്റുള്ളവരുടെ ചാനലിൽ കയറി അവരെ അധിക്ഷേപിക്കുക,
വിജയിക്കണം എന്നുള്ളവർക്ക് PR വെക്ക, കാര്യങ്ങളൊക്കെ ചെയ്യാം.
അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം ആർക്കും അറിയാത്തൊരു കേസൊന്നുമല്ലല്ലോ.
PR ഇല്ലാതെ കഴിവുണ്ട്. സമയമായിട്ടുണ്ട്, പോട്ടെ, ഇനി ഈ സമയം. ശരി.
ചേച്ചി ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിഗ് ബോസിൽ?
നെവിൻ.
നെവിനാണോ?
നെവിനാണ്. My Nevin.
Okay, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട നെവിൻ. ഞാൻ പറഞ്ഞില്ലേ, അന്ന് അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചപ്പം അവൻ തന്തയില്ലാത്ത പരിപാടിയാണ് കാണിച്ചത്. ഞാൻ അത് വിളിച്ച് പറയാൻ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പക്ഷെ അനുമോൾക്ക് ഒരു വിഷയം വന്ന സമയത്ത് അവൻ കൂടെ നിന്ന്, അത് അവന്റെ ഗെയിമായാൽ കൂടി അവൻ കൂടെ നിന്ന്, അതുകൊണ്ട് നൈസായിട്ട് അവൻ പോയി. പാവം, അത്ര തന്നെ. നെവിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പാവം, അവൻ നൈസായിട്ട് പോയി. ഇനി വല്ല കാട്ടവരാത്തനെ വന്നും കാണിക്കല്ലേടേ നീയും, എനിക്കതേ പറയാനുള്ളൂ. അപ്പൊ ചേച്ചി പറയുന്നത് അനുമോള് PR-ന്റെ ബലത്തിലാണ് കപ്പടിച്ചോ കോപ്പടിച്ചെന്ന്. എന്റെ പൊന്ന് ചേച്ചി, ഈ അസൂയക്ക് എവിടെ കൊണ്ട് വയ്ക്കും ഈ വയസ്സാം കാലത്ത്? ചേച്ചി ഇത് എന്നാ പറയാനാ, ഇതൊന്നും നന്നാവുന്ന കേസല്ല. ഇത് മറ്റേ പട്ടിയുടെ വാൽ കുഴലിട്ടാലും വളഞ്ഞിരിക്കും എന്ന് പറയില്ല, ആ ടീമിൽ പറ്റിയിട്ടുള്ളതാണ്. ഇനി നമ്മളെല്ലാവരും ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാറായിട്ട് അംഗീകരിച്ച് വാഴ്ത്തപ്പെട്ടിരുന്ന രേണുസുധിക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് കാണാം.
ചേച്ചി കുറ്റബോധം തോന്നുന്നുണ്ടോ ഇറങ്ങിയാല്?
എന്തിനും ഒരു കുറ്റബോധമില്ല, സന്തോഷം. ഇറങ്ങിയില്ലായിരുന്നു എനിക്ക് വല്ല മാനസികം ഉണ്ടായേനെ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു കുറ്റബോധമില്ല. ഇറങ്ങിയതിൽ സന്തോഷം, ഒരു വിഷമവും ഇല്ല.
ഒരു വിഷമമില്ല.
ഹാപ്പി അല്ലേ ചേച്ചി?
ഹാപ്പി, വളരെ ഹാപ്പി. എടാ കൊച്ചിയിലോട്ട്.
ചേച്ചി, ബിഗ് ബോസിൽ വന്നിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായത് ചേച്ചിക്കാന്ന് എല്ലാരും പറഞ്ഞു.
ഉടനെ അമേരിക്കയ്ക്കൊന്ന് പോണം. എന്തോ? എന്നാ ഉള്ളതുകൊണ്ടാ?
ഗുണം ഗുണം.
ഗുണം ഉണ്ടായിട്ട്. ഏത് ജാബാ?
അയ്യോ ലക്ഷ്മി ചേച്ചി,
ഇതല്ലല്ലോ, ഇത് തന്നെയാണോ? അതെനിക്കറിയത്തില്ല, ഞാൻ അവരോട് ചോദിക്കട്ടെ. മീനു എന്താ ഏത് കാറാ? Okay okay okay.
ഓക്കെ, നമ്മുടെ രേണുസുധിയുടെ അവസ്ഥ ഇപ്പൊ ഇതാണ്. രേണുസുധി, അയ്യോ, ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ട് ചിരിച്ച് ചത്ത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഏതോ ഒരു ബാറിൽ പോയത് പ്രൊമോഷൻ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് യാവനോ കൊണ്ടിങ്ങനെ തലക്കൊഴിഞ്ഞിട്ട് പൈസ കൊടുക്കണം, അത്രയും തരം താഴ്ന്ന ലെവലിൽ എത്തിയത് ഞാൻ അന്ന് മനസ്സിലാക്കി. ഒന്നുമില്ലെങ്കിൽ നാട്ടുകാരുടെ വായിരിക്കുന്ന തള്ളക്കുവിളിയും കേട്ട് ബിഗ് ബോസിൽ കയറിപ്പോയി പറ്റിയതാണ്. എന്നിട്ടൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു നിലവാരമെങ്കിലും കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നില്ലായിരുന്നു. ഏതോ ബാറിപ്പോയി തുള്ളി അവനെ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കപ്പോഴും ഇത്രയും തരം താഴ്ന്നു പോയി അതപ്പതിച്ചു പോയെന്ന് വരാമെന്ന് തോന്നിപ്പോയി. ഓക്കെ, വാട്ടവർ, എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോട്ടെ. എൻ്റെ അടുത്ത് പലരും പറഞ്ഞ് ഇനി ഇവരുടെ കണ്ടന്റ് എടുക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഈ വഴിക്ക് അങ്ങ് വിട്ടത്. പിന്നെ ക്ലിപ്പ് കിടന്നപ്പോൾ എനിക്കൊന്ന് കണ്ടപ്പോൾ ചിരി വന്ന് നിങ്ങൾ കൂടി കാണിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. അസൂയയും കുശുമ്പും കശണ്ടിയായിട്ട് കുറെ എണ്ണം ഉണ്ട്. കട്ടപ്പകൾ, പല കട്ടപ്പകൾ. അത് ശാരികയുണ്ട്, ശൈത്യയുണ്ട്, ബിന്നിയുണ്ട്, അങ്ങനെ കുറെ എണ്ണം, RJ Binsi, എല്ലാം ഈ എന്തു പറയാ വിഷയങ്ങളല്ലാണ്ട് എന്നാ പറയാനാ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കിട്ടണം.